കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ മനുവിനെ കാണുന്നത്.
അതെ
ഇങ്ങനെ ഇടയ്ക്ക് പഠിക്കുന്ന സമയത്തൊക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ ബിപിൻ ജോർജ് എൻ്റെ നല്ലൊരു സുഹൃത്താണ്. എനിക്ക് നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് പറയാൻ പറ്റുന്ന നല്ലൊരു സുഹൃത്താണ് ബിപിൻ ജോർജ്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ബാഡ് ബോയ്സിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ഇവന്റിലേക്ക് വരാൻ കാരണമായത്. തീർച്ചയായിട്ടും വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പേര് തന്നെ ഒരു വെറൈറ്റി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
ഷിഹാബിന്റെ അടുത്ത് ചോദിക്കാനുള്ളത്, ഷിഹാബ് പഠിക്കുമ്പോൾ ഈ ബാഡ് ബോയ്സിലായിരുന്നോ അല്ലെങ്കിൽ ഗുഡ് ബോയ്സിലായിരുന്നോ?
അല്ല, ഞാൻ ഗുഡ് ബോയ് ആണെന്ന് തോന്നുന്നിട്ട് ബാഡ് ബോയ്സിനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അടിപൊളി അടിപൊളി.
കാരണം അങ്ങനെയായിരിക്കും കൂടുതൽ ആളുകൾ ഉണ്ടാവുക, അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
മനു എങ്ങനെയാണ്?
ഞാൻ ബാഡ് ബോയ്സിലായിരുന്നു.
എപ്പോഴും നെഗറ്റീവിനാണോ ആളുകളുള്ളത് അല്ലേ?
അതെ, കുറവാണ്.
പോസിറ്റീവിന് ആളുകളുണ്ടോ? ആ, അപ്പൊ നെഗറ്റീവാണ് എപ്പോഴും നല്ലത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നൂറ് പറഞ്ഞ പോലെ എത്ര പേര് നൂറക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് പേരല്ലേ ഉണ്ടായിരുന്നത്. ആ ഒരു കുറച്ച് പേരാണ് ഒരുപക്ഷെ ഇന്ന് നൂറ് ഈ ഒരു ഫ്ലോറിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക.
യെസ്, തീർച്ചയായിട്ടും.
ബാക്കി അല്ലേ, ബാക്കി ആരും നമ്മളിങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ, ആരും വന്നിട്ടില്ലല്ലോ, നൂറ് മാത്രമേ വന്നിട്ടുള്ളൂ.
അതാണ്
അതന്നെ അപ്പോ കുറച്ചാണെങ്കിലും നമ്മളെന്താ പറയല, കുറച്ചാണെങ്കിലും ഉള്ളിന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉള്ളെന്ന് കൊടുക്കുക.
അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു സ്നേഹം ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാകണമെന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലെ, നമുക്ക് ഓരോ മൊമെന്റും നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ജീവിതം ഒന്നേ ഉള്ളൂ അല്ലേ?
യെസ്, അല്ലേ?
ആണോ? ആണോ? ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് പറയാറുണ്ട്, ആണോ?
ആണ്.
അല്ല, ജീവിതം ഒരുപാടുണ്ട്, മരണം ഒന്നേ ഉള്ളൂ. ആ മരണത്തിന് മുമ്പുള്ള ഒരുപാട് നിമിഷങ്ങളാണ് ജീവിതം എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ജീവിതം ഒരുപാടുണ്ട്. ആ ഒരുപാടുള്ള ജീവിതം ഒരുപാട് ആസ്വദിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ മനു? ഞാൻ ഒരു ചെറിയ കാര്യം ചോദിച്ചിട്ട് അവസാനിപ്പിക്കാന്ന് വിചാരിക്കുന്നു.
ഷുവർ, തീർച്ചയായിട്ടും.
Who is the most happiest person in the world? ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ആരാണ്?
നല്ലൊരു ചോദ്യം.
അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? The most happiest person in the world അറിയോ?
നമുക്കൊരു കാര്യം ചെയ്താലോ? കുറച്ച് പേര് കൈ പൊക്കുന്നുണ്ട്, അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന്.
ചോദിക്കാം, ചോദിക്കാം, മനു ചോദിക്കൂ.
അതെ, ഇവിടെ. യാ, അടിപൊളി.
ആണോ? വേറെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ പറയാൻ ആഗ്രഹമുള്ള? വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ആരുണ്ടോ? പറയൂ.
ഞാൻ തന്നെയാണ്, ഞാനാണ് മോസ്റ്റ് ഹാപ്പി.
ഐവാ, യെസ് യെസ്.
അങ്ങനെയുള്ള ഒരുപാട് ആളുകളെയാണ് നമുക്ക് വേണ്ടത്.
നമ്മുടെ ടിനിച്ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു, ഷീലു എബ്രഹാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ നമ്മുടെ ബാഡ് ബോയ്സ് ടീം വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ പ്രൊഡ്യൂസർ സാർ എബ്രഹാം മാത്യു സാർ എത്തിയിരിക്കുന്നു.
എബ്രഹാം മാത്യു സാർ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അത് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Carry on.
ആ.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഞാനിത് ചോദിക്കുന്ന സമയത്ത് കുറച്ച് പേർക്കെങ്കിലും സംശയം ഉണ്ടാവും, നമ്മൾ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളാണോ എന്ന്. അങ്ങനെ നിങ്ങൾക്ക് സംശയം തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവർക്കും എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഇനി സപ്പോസ് ഞാൻ പറയാണ്, ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും എനിക്കൊന്ന് ഷെയ്ക്കാൻ തരണമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ഷെയ്ക്കാൻ തരാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, നമുക്കെല്ലാവർക്കും കാണാനുള്ള കഴിവും കേൾക്കാനുള്ള കഴിവും സംസാരിക്കാനുള്ള കഴിവും ചിന്തിക്കാനുള്ള ബുദ്ധിയും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ ആരോഗ്യമുള്ള ഒരു ശരീരവും നമുക്കുണ്ട്, ആണോ? ഇതൊക്കെ ഉണ്ടായിട്ട് ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വേറൊരാളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം വലിയ പരാജയമായിരിക്കും. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു വ്യക്തി ആരാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ എനിക്കും സന്തോഷത്തോടു കൂടി പറയാൻ പറ്റും, ഞാനും ഏറ്റവും സന്തോഷമുള്ള ഒരാളാണെന്ന്. അങ്ങനെ എല്ലാവർക്കും സന്തോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Once again thank you all, thank you so much. പിന്നീട് ചേട്ടാ ഒരുപാട് ഒരുപാട് സന്തോഷം, മാം ഒരുപാട് സന്തോഷം, thank you.
Thank you Shihab, thank you so much. Shihab പറഞ്ഞതുപോലെ അതെ, ഒരുപാട് പേര് ചിന്തിക്കും ഇതൊക്കെ അല്ലേ?
നല്ല വാക്കുകൾക്ക് ഒത്തിരി നന്ദി കേട്ടോ, നല്ല വാക്കുകൾക്ക് ഒത്തിരി നന്ദി. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
So thank you so much. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ടിനിച്ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അപ്പം
ആൻഡ് അതെ,
ഷിജുമാം എത്തിയിട്ടുണ്ട്, എബ്രഹാം സാർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആളുകളെല്ലാവരും വന്നുകൊണ്ടിരിക്കും. ട്രാഫിക് തന്നെയാണ്, അത് തന്നെയാണ് എന്റെ പ്രശ്നമെന്ന് നമുക്കറിയാം.
വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ആള് ഇപ്പം നമുക്ക് സമ്മാനം കൊടുത്താലോ, അല്ലെ പിന്നെ നമ്മളത് മിസ്സായാലോ എന്നൊരു
അല്ല, ഇവിടെ ഒരു പാട്ട് പാടാൻ വേണ്ടി ഒരാളെ വിളിച്ചു. അപ്പോൾ
ടിനിച്ചേട്ടൻ നിങ്ങളുടെ ഒരു സുഹൃത്ത് നേരത്തെ പറഞ്ഞപ്പോൾ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.